നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കക്കട്ടിൽ സ്വകാര്യ ബസും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് രണ്ട് പേർക്ക് പരിക്ക്. കുറ്റ്യാടി സ്വദേശിയായ ഗർഭിണിക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ നിഷേധിച്ചതായി പരാതി. വേനൽ മഴയിൽ നാദാപുരത്ത് വ്യാപക നാശനഷ്ടം. പരക്കം പാഞ്ഞ് നാദാപുരം അഗ്നിരക്ഷാസേന. ചോമ്പാല മിനി സ്റ്റേഡിയത്തിലെ ഓപ്പൺ ജിമ്മിന്റെ ശിലാഫലകം തകർത്ത നിലയിൽ. വാർത്തകൾ വിശദമായി. കുറ്റ്യാടിക്കടുത്ത് കക്കട്ടിൽ സ്വകാര്യ ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് രണ്ട് പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടവരെ നാദാപുരം ഫയർ ആൻഡ് റെസ്ക്യൂ സേന രക്ഷിച്ച് ആശുപത്രിയിലെത്തിച്ചു. ഇന്ന് പുലർച്ചെ 5:20-നാണ് അപകടം. കുറ്റ്യാടി നാദാപുരം സംസ്ഥാന പാതയിൽ കുളങ്ങരത്താണ് അപകടമുണ്ടായത്. കൈവേലിയിൽ നിന്ന് തൃശൂരിലേക്ക് പുറപ്പെട്ട സ്വകാര്യ ബസ്സും പച്ചക്കറി കയറ്റി കുറ്റ്യാടി ഭാഗത്തേക്ക് പോകുന്ന പിക്കപ്പ് വാനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. വാനിലുള്ള രണ്ടു പേർക്കാണ് പരിക്ക് പറ്റിയത്. പരിക്കേറ്റ മുർഷിദ്, മുഹമ്മദ് ഫഹദ് എന്നിവരെ അഗ്നിരക്ഷാ സേനയുടെ വാഹനത്തിൽ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. രക്ഷാപ്രവർത്തനത്തിന് Senior Fire and Rescue Officer MV Shaji നേതൃത്വം നൽകി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സക്കെത്തിയ ഗർഭിണിയെ ഡോക്ടർമാർ ചികിത്സ നിഷേധിച്ചതായി പരാതി. കുറ്റ്യാടി സ്വദേശിനി റസീന നൌഷാദാണ് പരാതി നൽകിയത്. 3 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടും ഡോക്ടർമാർ ചികിത്സക്കെത്തിയില്ലെന്നും ഡോക്ടർമാർക്കെതിരെ നടപടി വേണമെന്നുമാണ് പരാതിയിലെ ആവശ്യം. ഈ മാസം 22-നാണ് ഗർഭിണിയായ റസീന കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സക്കെത്തിയത്. ഡോക്ടർ അറിയിച്ചത് പ്രകാരം അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. പിന്നീട് പരിശോധനയ്ക്കായി ഡോക്ടർമാരാരും വന്നില്ലെന്നാണ് യുവതിയുടെ പരാതി. തുടർ ചികിത്സ സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ ആരും തയ്യാറായില്ലെന്നും പരാതിക്കാരി പറയുന്നു. ചികിത്സ നിഷേധിച്ച ഡോക്ടർമാർക്കെതിരെ നടപടി വേണമെന്നാണ് യുവതിയുടെ കുടുംബം ആവശ്യപ്പെടുന്നത്. നടപടി ആവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും പോലീസിലും യുവതി പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം പെയ്ത വേനൽ മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടം. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണ് ഗതാഗത തടസ്സമുണ്ടായി. തൂണേരി തലശ്ശേരി സംസ്ഥാന പാതയ്ക്ക് കുറുകെ തെങ്ങ് കടപുഴകി വീണു. കുറ്റ്യാടി വയനാട് സംസ്ഥാന പാതയിൽ തൊട്ടിൽപ്പാലത്ത് റോഡിൽ ആൽമരം കടപുഴകി വീണു. നാദാപുരം പാറക്കടവ് റോഡിൽ പൂമരം കുറുകെ വീണതും ഏറെ നേരം ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. ഇവിടങ്ങളിലൊക്കെ നാദാപുരം അഗ്നിരക്ഷാ സേനയുടെ ഇടപെടലുകൾ ഉണ്ടായി. ഇതുകൂടാതെ ഇന്ന് പുലർച്ചെ 5:20-ഓടുകൂടി കുളങ്ങരത്ത് വെച്ച് കൈവേലിയിൽ നിന്ന് തൃശൂരിലേക്ക് പുറപ്പെട്ട സ്വകാര്യ ബസ്സും പച്ചക്കറി കയറ്റി കുറ്റ്യാടി ഭാഗത്തേക്ക് പോകുന്ന പിക്കപ്പ് വാനും തമ്മിൽ കൂട്ടിയിടിച്ചു. വാനിലുള്ള രണ്ടു പേർക്ക് പരിക്കുപറ്റി.
ചോമ്പാല മിനി സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ഉദ്ഘാടനത്തിന്റെ ശിലാഫലകം തകർത്ത നിലയിൽ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം നടത്തിയതിന്റെ ശിലാഫലകം അടിച്ചു തകർത്ത നിലയിൽ കണ്ടെത്തിയത്. കുട്ടികൾക്കും യുവജനങ്ങൾക്കും പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ഏറെ പ്രാധാന്യത്തോടെ ഉപയോഗിക്കുകയും നോക്കിക്കാണുകയും ചെയ്യുന്ന ഒരു സംവിധാനത്തിന് നേരെയാണ് സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. ജിമ്മിലെ സ്പോർട്സ് ഉപകരണങ്ങൾ നശിപ്പിച്ചിട്ടില്ല. സംഭവത്തിൽ ചോമ്പാല മിനി സ്റ്റേഡിയം ഓപ്പൺ ജിം കൂട്ടായ്മ പ്രതിഷേധിച്ചു. ഇരുട്ടിന്റെ മറവിൽ കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം നടത്തിയ ജിമ്മിന്റെ ശിലാഫലകം തകർത്തവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കവിത അനിൽകുമാർ, കോൺഗ്രസ് അഴിയൂർ മണ്ഡലം പ്രസിഡന്റ് പി ബാബുരാജ്, താലൂക്ക് വികസന സമിതി അംഗം പ്രദീപ് ചോമ്പാല എന്നിവർ ആവശ്യപ്പെട്ടു. വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സായാഹ്നവുമായി നാളെ കാണാം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.